ഈ ബ്ലോക്കിൽ തന്നെയുണ്ട്, നമ്മുടെ തൊട്ടടുത്തുണ്ട് എന്നറിയിക്കുകയാണ്. നിങ്ങളുടെ തൊട്ടടുത്ത മഞ്ജു ചേച്ചി ഉണ്ട്. അപ്പൊ ഏതാനും ഈ ഒരു ബ്ലോക്കിൽ കുറച്ച് വെഹിക്കിൾസ് കൂടി ഒന്ന് പോയി കഴിഞ്ഞാൽ അടുത്ത് വരുന്ന കാറിനകത്ത് മഞ്ജു ചേച്ചി ഉണ്ട്.
മാനന്തവാടി മൈജി ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ വേണ്ടി മഞ്ജു വാര്യർ.
യെസ്, ഏതാനും മിനിറ്റുകൾക്കകം ഏതാനും മിനിറ്റുകൾക്കകം ഇവിടെ എത്തുകയാണ്. സോ ഏറെ സ്നേഹത്തോടു കൂടി, ഏറെ സന്തോഷത്തോടു കൂടി മലയാളത്തിന്റെ മഞ്ജു വാര്യരെ നമുക്ക് welcome ചെയ്യേണ്ടതായിട്ടുണ്ട്. മാനന്തവാടിയുടെ മണ്ണിലേക്ക് ഏറെ സ്നേഹപൂർവ്വം, ഏറെ അഭിമാനപൂർവ്വം. യെസ്, ഏകദേശം ഒൻപത് മണി മുതൽ മാനന്തവാടിക്കാര് മുഴുവൻ കാത്തിരിക്കുന്നത് മഞ്ജു ചേച്ചിയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. മലയാളത്തിന്റെ സ്വന്തം the one and only Manju Warrier. Yes, myG ഫ്യൂച്ചറിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഔട്ട്ലെറ്റിന്റെ ഇനോഗ്രൽ സെറമണിയുടെ ഭാഗമായിക്കൊണ്ട് മലയാളികളുടെ സ്വന്തം, മലയാളത്തിന്റെ സ്വന്തം the one and only Manju വാര്യരാണ് എത്താൻ പോകുന്നത്. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ ഞാൻ വിശിഷ്ടാതിഥികളെയൊക്കെ ഒന്ന് ഇൻവൈറ്റ് ചെയ്യുകയാണ്. സോ മഞ്ജു ചേച്ചി മലയാളികളുടെ ഹൃദയം കവർന്നുകൊണ്ട്, മാനന്തവാടിക്കാരുടെ ഹൃദയം കവർന്നുകൊണ്ട് മാനന്തവാടിയുടെ മണ്ണിലേക്ക് എത്താൻ പോവുകയാണ്. നമുക്ക് എല്ലാവർക്കും ഏറെ ധന്യമായിട്ടുള്ള ഈ നിമിഷത്തിന് വേണ്ടി. യെസ്, സോ നിങ്ങൾക്ക് വേണ്ടി നമ്മുടെ റിബൺ കട്ടിംഗ് വരെ നമ്മള് ദേ ഇവിടെ സ്റ്റേജിൽ വെച്ചുകൊണ്ട് നിർവഹിക്കാൻ പോവാണ് നിങ്ങളുടെ സ്വന്തം മഞ്ജു ചേച്ചി. യെസ് യെസ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, മനസ്സ് നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്നേഹത്തോടു കൂടി മലയാളത്തിന്റെ സ്വന്തം, മലയാളികളുടെ സ്വന്തം the one and only lady superstar, the one and only Manju വാര്യർക്ക് മാനന്തവാടിയുടെ മണ്ണിലേക്ക് സ്നേഹ സ്നേഹപൂർവ്വം സ്വാഗതം. ഒരു ഗംഭീര കൈയടി നിങ്ങളുടെ സൈഡിൽ നിന്ന് കൊടുത്തുകൊണ്ട് മനസ്സിലിറങ്ങിയ സ്നേഹത്തോടുകൂടി, അഭിമാനത്തോടുകൂടി മഞ്ജു ചേച്ചി നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ഏകദേശം ഒൻപത് മണി മുതൽ മാനന്തവാടി മുഴുവൻ കാത്ത് കാത്ത് നോക്കി നോക്കിയിരിക്കുന്നത് മഞ്ജു ചേച്ചിക്ക് വേണ്ടിയിട്ടാണ്. മൈജി ഫ്യൂച്ചറിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഔട്ട്ലെറ്റിനെ ഔപചാരികമായി നിങ്ങൾക്ക് സമ്മാനിക്കുമ്പോൾ ഒരുപാടധികം സിനിമകൾ, ഏറ്റവും നല്ല ക്യാരക്ടേഴ്സ് മലയാളികൾക്ക് സമ്മാനിച്ചുകൊണ്ട് മലയാളികളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്, ladies and gentlemen. Yes, everybody, please, please put your hands together. And ഏറെ സ്നേഹത്തോടുകൂടി മലയാളത്തിന്റെ സ്വന്തം മഞ്ജു വാര്യരെ നമുക്ക് വേദിയിലേക്ക് ക്ഷണിക്കാം. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ് ആയിക്കോട്ടെ, ഹോം അപ്ലയൻസസ് ആയിക്കോട്ടെ, വൈഡ് റേഞ്ച് ഓഫ് കളക്ഷൻസ് നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് മൈജി ഫ്യൂച്ചറിന്റെ നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ഔട്ട്ലെറ്റിനെ മാനന്തവാടിക്ക് സമ്മാനിക്കാൻ മലയാളത്തിന്റെ സ്വന്തം the one and only Manju Warrier. കൂടെ തന്നെ ഹാനിയും നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നു. Warm welcome Manju ചേച്ചി. കണ്ണെഴുതി പൊട്ടിത്തൊട്ട് മലയാളികളുടെ ഹൃദയത്തിലേക്കാണ് മഞ്ജു ചേച്ചി വന്നിട്ടുള്ളത്. ഇന്നത്തെ മാനന്തവാടിയുടെ ഹൃദയത്തിലേക്ക് അങ്ങ് വന്നിരിക്കുകയാണ് ചേച്ചി. ഏകദേശം ഒൻപത് മണി മുതൽ ഇങ്ങനെ കാത്ത് കാത്ത് നോക്കി നോക്കിയിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ടവര്. സോ ആദ്യമേ നമ്മള് ഇനോഗ്രേഷൻ നമ്മൾ ഷോറൂമിനകത്ത് വെച്ച് പ്ലാൻ ചെയ്തായിരുന്നു. പക്ഷേ മാനന്തവാടിക്കാരുടെ സ്നേഹത്തിന് വേണ്ടി പകരം കൊടുക്കാൻ നമുക്കൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് നമ്മുടെ റിബൺ കട്ടിംഗ് നമ്മളെ വേദിയിൽ വെച്ചുകൊണ്ട്, സ്റ്റേജിൽ വെച്ചുകൊണ്ട് നിർവഹിക്കാൻ പോവാണ്. സോ മഞ്ജു ചേച്ചിയോട് ഞാൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, റിബൺ കട്ട് ചെയ്തുകൊണ്ട് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ചേർന്നുകൊണ്ട്, നമ്മുടെ എല്ലാ വിശിഷ്ടാതിഥികളും നമ്മുടെ കൂടെയുണ്ട്. അവരുടെയൊക്കെ പ്രസൻസിൽ. യെസ്, ഷാജി സാറുണ്ട്. ഷാജി സാറിന്റെ സൺ മിസ്റ്റർ ഹാനി നമ്മുടെ കൂടെയുണ്ട്. അതുപോലെ തന്നെ C B D O my G India private limited.